ഇന്നലെ അനുമോള്, നെവിൻ, ആ, പ്രവീൺ ഇവരിരുന്ന് സംസാരിക്കുകയാണ്. അതായത് അനുമോള് അനുമോളുടെ ബെഡിൽ പ്രവീൺ വന്നിരിക്കുന്നുണ്ട്. അവിടെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ആ, നമ്മുടെ ആ, നെവിൻ കിടക്കുന്നുണ്ട്. സോ ഇവർ മൂന്നുപേരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് വീട്ടിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. അതായത് ആ, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തനിക്ക് അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകും, ഇവിടെ പലരുമായിട്ടും അത് ഉണ്ടാകില്ല എന്നാണ് നെവിൻ പറയുന്നത്. ആ, ഇവിടെ പലരും ഫേക്കായിട്ട് അഭിനയിച്ച് നിൽക്കുകയാണ്, ആ, എല്ലാവരും ഗെയിം കളിക്കുകയാണ്, ആരും റിയൽ അല്ല എന്ന് നമ്മുടെ അനുമോള് പറയുന്നുണ്ട്. ഇവിടെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല, നിങ്ങൾ എന്നെയും വിശ്വസിക്കണ്ട, ആ, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഒക്കെ പുറത്തിറങ്ങിയിട്ട് മതി എന്നും അനുമോള് പറയുന്നുണ്ട്. പിന്നെ മുൻഷിയെ കുറിച്ചും പിന്നെ അതുപോലെ ആ, ജിഷിനെ കുറിച്ചും ബിഗ് ബോസിൽ വരാനുള്ള ആഗ്രഹത്തെക്കുറിച്ചും ഒക്കെയുള്ള ചർച്ചകളായിരുന്നു കുറെ സമയത്ത് മൂന്നുപേരും ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ ഇന്നലെ ലൈവിലാണ്, അതായത് ആ, പ്രവീണും അനുമോളും തമ്മിലൊരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. നെവിൻ ഓൾറെഡി അനുമോളുടെ ടീമിന്റെ ഒപ്പമാണ്, ഇപ്പോൾ അനുമോളിനൊപ്പമാണ്, ടീമെന്ന് ഞാൻ പറയുന്നില്ല, അനുമോൾക്കൊപ്പമാണ് ഒരു നിലപാടെടുത്ത് നിൽക്കുന്നത്. ഒറ്റയ്ക്കും കളിക്കുന്നുണ്ട്, ബട്ട് അനുമോളെ നേരത്തെ എതിർത്തിരുന്ന നെവിൻ ഇപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.